ഇന്ന് നമ്മുടെ റെസിപ്പി സദ്യ സ്പെഷ്യൽ ഇഞ്ചിത്തൈരാണ്. നാവിന് നല്ല സ്വാദും വയറിന് നല്ല സുഖവും നൽകുന്ന ഇഞ്ചിത്തൈര് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇഞ്ചി നമ്മുടെ വയറിൻ്റെ ഗ്യാസ് പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഒത്തിരി തൈരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഇഞ്ചി തൈര് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ഇഞ്ചി എടുത്ത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നല്ല നന്നായിട്ടൊന്ന് കൊത്തിയരിഞ്ഞ് വെക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ക്രിസ്പി ആവണ്ട, നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പം നല്ല ഗോൾഡൻ ബ്രൗണായിട്ട് കിട്ടും. ഇഞ്ചി വയറിന് നല്ല സുഖം കിട്ടുന്ന ഒന്നാണ്. നമ്മൾ ഭക്ഷണത്തിലൂടെയൊക്കെ ഇഞ്ചി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വയറിൻ്റെ ഗ്യാസ് പ്രോബ്ലമൊക്കെ മാറാൻ നല്ലതാണ്. അപ്പം ഞാൻ ഇഞ്ചി ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ കടുക് ചേർക്കാം. നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും കൂടി നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതേപോലെ പച്ചമുളക് നല്ല നന്നായിട്ട് മൂത്ത് വരണം. അതിൻ്റെ പച്ചപ്പൊക്കെ മാറി നന്നായിട്ട് ഇതുപോലെ മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വറുത്ത വെളിച്ചെണ്ണ കൊണ്ടാണ് ഒരു പതഞ്ഞ് പൊങ്ങുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ആ ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടി എല്ലാം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചാൽ മതി. അപ്പോൾ എല്ലാം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചിത്തൈര് ഉണ്ടാക്കിയാൽ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇതേപോലെ നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് കറി വെക്കുകയാണെങ്കിൽ പുറത്ത് തന്നെ രണ്ട് മൂന്ന് ദിവസം ഇരുന്നോളും. നല്ല എല്ലാ ദിവസവും ചോറിൻ്റെ കൂടെ നമുക്കിത് ഇത്തിരി ഉൾപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരു കപ്പ് ഫ്രഷായ തൈര് ചേർത്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത മീഡിയം പുളിയുള്ള തൈരാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായ അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മളിപ്പോൾ തന്നെ കഴിക്കരുത്, ഒരു അരമണിക്കൂറെങ്കിലും ഇതേപോലെ എടുത്ത് വെച്ചേക്കുക. ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുക. അപ്പോഴേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഇഞ്ചിയും പച്ചമുളകിൻ്റെ ഇഞ്ചിയും സ്വാദും ഉപ്പും പുളിയും എല്ലാം കൂടി ഇറങ്ങി വന്ന് കുറച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളി കറിയായിട്ടിരിക്കും. ഇപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ബെസ്റ്റാണ്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല സൂപ്പർ കറിയാണ്. നമുക്ക് പെട്ടെന്നൊരു കറിയൊക്കെ തയ്യാറാക്കണമെങ്കിൽ ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതേപോലെ വയറിന് വല്ല ഗ്യാസ് പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. പെട്ടെന്ന് തന്നെ വയറടപ്പൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഇഞ്ചി നല്ല അടിപൊളി വയറിന് ഏറ്റവും പറ്റിയ ഒരു ഇൻഗ്രീഡിയൻസാണ് ഇഞ്ചി. അപ്പോൾ നമ്മുടെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി ഇതേപോലെയായി. നല്ല സ്വാ നല്ല സ്വാദോടുകൂടി നല്ല ഭംഗിയിൽ നമുക്ക് നമ്മുടെ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.